ഞാൻ വരാം ഇപ്പം. ആരായാലും ഇപ്പോൾ വരാം, വെയിറ്റ് ചെയ്യണേ ഒരു 5 മിനിറ്റ്. ഹായ് ഹായ്, ആളുണ്ട് കേട്ടോ. ഇപ്പോൾ വരാം. ഒരു മിനിറ്റ്, ഞാൻ ലൈവ് വീഡിയോ വരാം. ഞാൻ കുറച്ച് ആരുമില്ല, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഏ തൂക്കം എന്തില്ല அந்த பக்கம் லாஸ்ட், ആ സൈഡ്, ആ സൈഡ് ലാസ്റ്റ്, മേലെ ഫസ്റ്റ് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ அந்த സൈഡ് ലാസ്റ്റ് இருக்கும். ഓക്കെ, വേഗം വാ. பார்க்கணுமா? பேசு பேசுதா.
Yeah.
ഹായ്.
ഹായ്.
ആരെങ്കിലും കമന്റ് എഴുതൂ, ഏത് ലാംഗ്വേജ് ആയാലും, എനി ലാംഗ്വേജ് കമന്റ് എഴുതൂ. കമന്റ് എഴുതി മാത്രമേ എനിക്ക് സംസാരിക്കാക്കൂ. പിന്നെ ആരെങ്കിലും കമന്റ് എഴുതി ആരാ വന്നെന്നും അറിയാൻ വയ്യല്ലോ. ഞാൻ കുറച്ച് സ്ഥലങ്ങൾ കാണിക്കാം. ഒന്ന് വീഡിയോ ഓഫ് ചെയ്യാം കേട്ടോ. ഹായ്, എടാ പൂച്ച, എടാ പൂച്ച താണ്ടടാ.
ഇതൊക്കെയാണ് നമ്മുടെ പൂച്ചകൾ. ശ്രീക്കുട്ടി ഹായ്. നമ്മുടെ പൂച്ച എങ്ങനെയുണ്ട് തരണം? ചോപ്പ വേണ്ട വേണ്ട, ഒരു ഹായ് പറയടാ. ഇതെല്ലാം തെരുവുകൾ തന്നെ. ഒരു ഹായ് പറയടാ. ഇടാ, ഒരു ഹായ് പറയടാ. മറ്റേ അവ എന്ത് ചെയ്യും? കൂടെ എടുക്കാം വാ. ശ്രീക്കുട്ടി മാത്രം ഹായ് പറഞ്ഞിട്ട് അനക്കമില്ലാതെ നിൽക്കുന്നു. ഞാൻ ഇന്ന് ഈന്തപ്പന കാണിക്കും എല്ലാവരും കേട്ടോ. ഈന്തപ്പന കുലച്ചിരിക്കുന്നത്. ഞാൻ കുറച്ച് സമയം നമ്മുടെ ഫ്രണ്ടൂടെ വരാമെന്ന് നടന്നൊക്കെ ഇറങ്ങാം. എന്നിട്ട് പോകുന്നു. ഇപ്പം ഇങ്ങനെ ബിൽഡിങ് കണ്ടുകൊണ്ടിരിക്കും. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ ചാനൽ തുടങ്ങാനുള്ള കാര്യം ഞാൻ പറഞ്ഞേനെ. ആകെ 3 പേരേ ഉള്ളൂ. ഒരു മിനിമം ഒരു 10 പേരുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഒരു ചാനൽ എങ്ങനെ ഉണ്ടായി? ഒരു വർഷമായുള്ളൂ ഈ ചാനൽ, ഒരുപാട് വർഷമൊന്നും ആയിട്ടില്ല. 6 പേരുണ്ട്. ഈ വരുന്നവരൊരു ഹായ് എങ്കിലും ആയിക്ക് ഒക്കെങ്കിലും ആയിക്കൂടെ ചെയ്തേരെ. എന്തായാലും വന്നേല്ലേ, ആണെങ്കിലും അറിയാലേ വന്നവർ. ആരും ഉണ്ട്, വരുന്നു പോണു, വരുന്നു പോണു. ഞാൻ ഈന്തപ്പന കാണിക്കാൻ വേണ്ടിയിട്ട് ആരും നിൽക്കുന്നില്ല. നിന്ന് കഴിഞ്ഞാൽ കണി ഈന്തപ്പന കാണിക്കാം. എന്താ അവിടെ ഇതാണ് ബിൽഡിങ്. ഈ എന്താ പറയുന്നത്, നമ്മൾ താമസിക്കുന്ന ബിൽഡിങ്ങുകളാണ്. ഇത് ദുബായാണ്. എന്താ അവിടെ? ആ അത് തന്നെ സംഭവം. Hi Muhammad KC hi. ഇങ്ങനെ ദുബായ് ഇങ്ങനെ ഇതൊക്കെ നമ്മൾ ക്വാർട്ടേഴ്സുകളാണ്. ഇങ്ങനെ ആളുകൾ താമസിക്കത്തില്ലേ, നമ്മൾ ദുബായിലോട്ട് ഗൾഫിലോട്ട് കെട്ടി വരത്തില്ലേ, അവരൊക്കെ താമസിക്കുന്ന ഇങ്ങനെയുള്ള ക്യാമ്പുകളാണിത്. ഇത് കൊച്ചുങ്ങൾ എന്തിയടി? ഒത്തിരി കൊച്ചുങ്ങളുണ്ട്. എവിടെ വെച്ചിരുന്നു? എവിടെ വിളിച്ചു വെച്ചേക്കോ ഡി. ആ യെസ് യെസ്, ദുബായാണ്. ഇതൊക്കെയാണ് ഗൾഫ് ക്യാറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ നാടൻ പൂച്ച തന്നെ, വേറെ ഒരു മാറ്റമില്ല. ഇതാണ്ട് സംസാര ചിലതൊക്കെ കടിക്കും, പക്ഷെ ഇതൊക്കെ നല്ല ഇണക്കോ. ഇത് കുഞ്ഞിലേ ഇവിടെ കിടന്ന് വളരുന്നേ. ഞാൻ നീന്തപ്പന കാണിക്കാം, നീന്തപ്പന കാഴ്ചക്ക് കാണിക്കാം. ഈടെ പോടാ, ഇങ്ങോട്ടിരിക്കടാ, എൻ്റെ മുകളിലോട്ട് കയറുന്നു. പിന്നെ എന്തൊക്കെയുണ്ട്? അയ്യോ, ഇത് ഈ പൂച്ച. ഹായ് പൂച്ച. ഹായ് പൂച്ചയല്ല, നമ്മൾ വളർത്തുന്ന പൂച്ച. നമ്മൾ വളർത്തുന്നതല്ലേ, തെരുവിൽ വളർത്തുന്ന തന്നെ. പക്ഷെ ഞാനിതിന് ഫുഡ് കൊടുക്കാറുണ്ട്. കൊടുക്കുന്ന ഇഷ്ടം പോലെ ഫുഡ് ഇട്ടു ഇവിടെ.
എന്നെ കാണും. പിന്നെ ആരും ഒന്നും പറയുന്നില്ല, ഒരാൾ മാത്രമേ. നിങ്ങൾ എന്തോ അൽക്കോസ് ആണോ? ഓ, അൽക്കോസ് ഒന്നുമല്ല, ഇത് സോനാപുര. എനിക്കിവിടെ കറക്റ്റായിട്ട് നല്ല അറിയത്തില്ല. 8 മാസം ആവുന്നുള്ളൂ. രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകും, വൈകിട്ട് 7 മണി 8 മണിയാകുമ്പോൾ വരും. ഇനി ശരിയായ ദിവസമാണ് ഇങ്ങനെ ഫ്രീ കിട്ടുന്നത്. അതുകൊണ്ട് എനിക്ക് വലിയ ദുബായെക്കുറിച്ച് അറിയത്തില്ല. ഇവിടെ വന്ന് ഒരു മാസം ഞാൻ കറങ്ങാൻ പോയായിരുന്നു, ഫുള്ളായിട്ടൊന്ന് കറങ്ങിയായിരുന്നു. പിന്നെ നാളെ ലീവ് ഉള്ളപ്പോൾ ഒരു ദിവസം അബുദാബി എല്ലാം ഫുള്ള് ഒന്നൊരു കറക്കം ഇറങ്ങി, അത്രയേ ഉള്ളൂ. ഈ ഇവിടുത്തെ ചൂടത്ത് ആരാ കറങ്ങാൻ പോണെ? എന്നാ ചൂടാ, ഒടുക്കത്തെ ചൂട്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ വിയർത്ത് കുളിക്കും. ഇപ്പം തന്നെ നല്ല ചൂടാ, ഞാൻ പുറത്തിറങ്ങി നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ പിള്ളേരെ കണ്ടിട്ടില്ലേ? എന്നോട് ഒന്നര ലൈവ്. ചായ കുടിക്കാൻ ഞാൻ ചായ കുടിക്കില്ല, ചായ ഞാൻ കുടിക്കില്ല, ചെറിയ കുടിക്കില്ല. പിന്നെ ആരൊക്കെയോ വന്നിട്ടുണ്ട്. വരുന്നവരൊക്കെ ഓരോ ലൈക്കും അടിച്ച്, ഒരു ലൈക്കിനും പൊട്ടനും പൊട്ടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യും ലൈക്കിനകത്തിട്ട്. എന്നിട്ട് അയ്യോ എല്ലാവരും പോയി വീണ്ടും. ചായ കുടിക്കത്തില്ല. പിന്നെ എന്തൊക്കെയുണ്ട് നാട്ടി? മഴയുണ്ടോ നാട്ടി? ഇവിടെ നല്ല ചൂട്, ചൂട് കാറ്റടിച്ചോണ്ടിരിക്കും. നല്ല കാറ്റ്, ഇപ്പോൾ കാറ്റടിക്കും ചെറിയ, പക്ഷെ നല്ല ചൂടുണ്ട്. പക്ഷെ ഇപ്പം ചൂട് കുറവുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് പുറത്തിറങ്ങണം. വെച്ചാൽ ഒരാൾ മറ്റേ എൻ്റെ കൂട്ടുകാരുണ്ട്, അവന് വരാമെന്ന് നിൽക്കുന്നു. എടാ പൂച്ച, നിന്നെ കാണിച്ചില്ല ഒരാൾ പാട്ട് പാടുമെന്നോ? ഞാൻ പാടണോ? ഞാൻ പാട്ട് പാടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെക്കാൾ നിൽക്കണ്ടേ? ഞാൻ പാട്ട് പാടും, ഉണ്ടാക്കി പാടത്തേ ഉള്ളൂ. അന്നേരം വായി തോന്നി അങ്ങ് പാടും. ഒരു പാട്ട് പാടിയേക്കാം അന്നേരം അല്ലേ? ചോദിച്ചല്ലേ? പാട്ടായിട്ട് പാടണോ വരിയായിട്ട് പാടണോ? പാട്ടായിട്ട് എന്തായാലും പാടാം. കുറച്ച് ട്യൂണൊന്നുമില്ല കേട്ടോ, ഉണ്ടാക്കുന്ന പെട്ടെന്ന്. കണ്ട നാൾ മുതലേ കാണാതെ കണ്ടപ്പോൾ അറിയാതെ നിന്നെ എനിക്കിഷ്ടമായി. ആദ്യമായി കണ്ടതോ കാണാതെ കണ്ടതോ അറിയില്ല എനിക്ക് നിന്നെ ഇഷ്ടമായി. മതിയോ പാട്ട് പാടിയത്?
എങ്ങനെയുണ്ട് പാട്ട്? വായി തോന്നി അങ്ങ് പാടുന്ന കേട്ടോ. പിന്നെ അത് വേണം. കൊള്ളാവോ? ഏയ്, അന്നേരം വായി തോന്നി പാടുന്ന വായിരുന്നു. എന്തായാലും പറ, അതിനെ കുറിച്ച് പാട്ടെഴുതാം. എന്തെങ്കിലും ഒരു വസ്തുവിനെ കുറിച്ച് പറ. വല്ല പൂവോ മരമോ എന്തെങ്കിലും പറ. ഒരു രണ്ടുപേരും വേണം എഴുതാം, കൂടുതലൊക്കത്തില്ല. രണ്ടുപേരും മൂന്ന് പേര്. കൂടുതലും പ്രണയം ചേർത്ത് പറയണേ, അതാ എനിക്കിഷ്ടം എഴുതാൻ. അപ്പം അതിനകത്ത് പെട്ടിക്കോ, പ്രണയത്തിൽ പെട്ടിക്കുന്നുണ്ടേ. Black boy hi hi hi. ഞാൻ തിരിച്ചൊന്ന് ഹായ് പറയാം, നേരെ ഒന്ന് ഹായ് ഹായ്. കണ്ണാടി ഇരിക്കട്ടെ, കണ്ണ് ഒടുക്കത്തെ കണ്ണാ, കണ്ണൊക്കെ ആരെങ്കിലും അതുകൊണ്ടാ, അതുകൊണ്ടല്ലേ കണ്ണ് വെറുതെ എത്തിച്ചേ. അത് നമ്മുടെ പെങ്കൊച്ച് പറഞ്ഞ് കൊള്ളാന്ന് കണ്ണാടി. ഈ 42 വയസ്സാത്തൊരു പ്രേമം തുടങ്ങിയതാ. ഒരു മാസം ആവുന്നേ ഉള്ളൂ. കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടുണ്ടോന്ന് വെച്ചാൽ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ പെണ്ണ് കാണാൻ പോയായിരുന്നു 2 വർഷം മുമ്പ്. അന്ന് പെണ്ണിനെ നോക്കാതെ തന്നെ കാണാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞ പെണ്ണാണ്. അവളെ കണ്ടില്ല, അവള് വരണ്ടയാണല്ലോ, എവിടെ പോയെന്തോ. ഇനി 2 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ കല്യാണം, ഇപ്പോഴൊന്നുമില്ല കേട്ടോ. ഇതിന് അരുൾ എവിടെ പോയി? ഞാൻ ഒന്ന് പുറത്തിറങ്ങി പോയി ഇറങ്ങാം. ഞാൻ ഒരു 2 മിനിറ്റ് കൂടെ, ഒരു 10 മിനിറ്റ് കൂടെ. ഞാൻ ഈന്തപ്പന കാണിക്കുന്നുണ്ട് എല്ലാവരും. ഈന്തപ്പന കുറച്ചിരിക്കുന്നു. ഇവിടെ അടുത്ത് നിപ്പുണ്ടല്ലോ, 2 മരം നിപ്പുണ്ട്. സ്ഥലം എവിടെയാണ്? ഇത് ദുബായിയാ. എൻ്റെ സ്ഥലം കൊല്ലം. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട കൊല്ലം. കൊല്ലം കൊട്ടാരക്കര. പിന്നെ അവളുടെ പേരോ? അവളുടെ പേരാണ് പ്രീത. മാളൂന്നാ വിളിക്കുന്നത്. മോളുണ്ട്, ഒരു മോളുള്ളതാണ്. എനിക്കൊരു മോനുണ്ട് കേട്ടോ. എൻ്റെ വൈഫ് മരിച്ചു പോയതാണ്, 5 വർഷമായിരുന്നു. കല്യാണമേ ഇനി വേണ്ടെന്ന് ഇനി നടന്നേ. ഞാൻ ഇതിനകത്ത് പെട്ടു ഞാൻ എന്ന് പറഞ്ഞാൽ. പിന്നെ മോളുണ്ട്, ഒരു സുന്ദരി മോളുണ്ട്. മോളിപ്പം 7-ൽ പഠിക്കുക. മോക്കുള്ളവർ അമ്മ. എൻ്റെ മോൻ ബാംഗ്ലൂരാണ്. അവനും 12 വയസ്സായി. അവനിപ്പോൾ 6-ല്.
എല്ലാ ഡീറ്റെയിലും ആയാലോ. അത് നമ്മുടെ വീടിനടുത്ത്, എൻ്റെ വീടിനടുത്ത്, നാട്ടിൽ എൻ്റെ വീടിനടുത്ത് നിന്ന് ഒരു 10-16 കിലോമീറ്റർ ദൂരമായിരിക്കും. ഒരിക്കൽ അമ്മ പറ്റിച്ചെന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയ പെണ്ണ് തന്നെയാണ്. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് പെണ്ണ് കാണാൻ വന്നതാണ് ഞാൻ. അന്നേരം തന്നെ അവിടുന്ന് മുങ്ങി. കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? സ്ഥലം കാണിക്കാൻ ശിവൻ ഇത് എവിടെ പോയി കിടക്കുന്ന അരുള്? എടോ സിന്ധു ഇവൻസ്, ഹായ് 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 ഹായ്. ചെടിയൊക്കെ എങ്ങനെയുണ്ട്? നഴ്സറിയൊക്കെ നല്ലോണം നടക്കുന്നുണ്ടോ? ഈ നിങ്ങൾ എനിക്കൊരു സംശയം ചോദിക്കാണ്, നിങ്ങൾക്ക് ഹോട്ടലുണ്ടോ? സിന്ധു ഇവൻസ് നിങ്ങളോടാണ് ഹോട്ടലുണ്ടോ നിങ്ങൾക്ക്? ആ എത്തി എത്തി. ആണ്ട ഈ ഇപ്പൊ വന്നാണ് ആണ്ട പ്രീത മാളു. ആണ്ട വന്നുണ്ടോ പ്രീത മാളു. ഇതാണ് നമ്മുടെ കൊണ്ടാട്ടി ആവാൻ പോകുന്ന പെണ്ണ്. കല്യാണം വിളിക്കണമല്ലയോ? ഞാൻ റോഡിൽ വെച്ച് കിട്ടത്തില്ല താലി. അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരെയും എല്ലാവരും ഇതില്ല പൊതു റോഡിൽ വെച്ചിട്ട് റോഡിന് നടുക്ക് വെച്ച് കല്യാണം കഴിക്കുന്നുള്ളത്. അത് ഫുട്പാത്തിൽ വെച്ചിട്ട് നമ്മുടെ പപ്പു മേൽപ്പാലങ്ങളെ മേൽപ്പാലത്തിന് അടി വെച്ചിട്ട്. ആ ദേഷിക്കുന്ന കേട്ടില്ല. പ്രീത ഹായ്. എടി പ്രീത നിനക്ക് ഹായ് പറയുന്നുണ്ട്. ഒരു ഹായ് പറഞ്ഞുതരാം തിരിച്ച്. പ്രീതയാണോ അമ്മു ആണോ? മാളു ആണോ അമ്മു ആണോടി? അമ്മു അല്ല, അമ്മു ആണ് ഇപ്പൊ ലൈക്ക് ഇങ്ങനെ വന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. Love simple. ആ ഒരു ഹലോ പറഞ്ഞിട്ടുണ്ട്. ആ പേര് അവരെ ഒന്ന് മെൻഷൻ ചെയ്ത് പറയടി. ഒരു ഹായ് പറയാം, ഹലോ പറയൊക്കെ പറയാമോ? മാളു മാളു വന്നില്ലേ? മാളു എന്ന് മനസ്സിലായി അല്ലേ? അമ്മു ആയിരുന്നു എനിക്ക് അപ്പുറത്തിങ്ങനെ ലവ് സിമ്പിൾ പറന്ന് പോയിക്കൊണ്ടിരുന്നേനെ. ഞാൻ വന്നിട്ട് ഒത്തിരി നേരമായി. ലൈക്ക് 3. അല്ല നിങ്ങൾക്ക് ഹോട്ടലുണ്ടോ? അത് പറ. ലൈക്ക് 3 ഹോട്ടലുണ്ടോ? സിന്ധു ഇവൻസ് അവരുടെ ചേട്ടാ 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 ചേച്ചനാ ചേച്ചിന്നോ അതിനകത്തുള്ളത്? ഇപ്പം ഹോട്ടലുണ്ടോന്ന്? ഒടുക്കത്തെ ഫുഡാട്ടോ നിങ്ങളിടുന്നത്. മനുഷ്യന്റെ കൺട്രോൾ വെക്കുന്ന കൊതി പിടിപ്പിക്കും. നിങ്ങളുടെ വീഡിയോ ആയിട്ട് ആ ഫുഡ് കാണാൻ വേണ്ടി മാത്രം കാണും ചിലവരുത്. ഹോട്ടലില്ലേ? പിന്നെ വീട്ടിൽ ഉണ്ടാക്കുന്നതല്ല. എൻ്റെ പൊന്നെ, ഞാൻ നിങ്ങളുടെ വീട്ടിൽ ഇരുന്നിട്ട് കഴിക്കാൻ വേണ്ടി മാത്രം. ഞാൻ നാട്ടിൽ വന്നിട്ട് നിങ്ങളുടെ വീട് കണ്ടുപിടിച്ചാൽ വരും കഴിക്കാൻ. കഴിച്ചില്ലേലും കുഴപ്പമില്ല, അതിനകത്തെല്ലാം ടേസ്റ്റ് നോക്കിയാൽ മതി കുറേശ്ശെ കുറേശ്ശെ.
പിന്നെ ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു കുടി. ഞങ്ങളുടെ സഹോദരനെ നോക്കണേ മാള്. മാള് കേട്ടോടി. അതാർക്കാ ഇത്ര അഹങ്കാരം? ഓക്കെ, വരുന്നുണ്ട്. എനിക്ക് വയ്യാവും ഞാൻ അതിനൊന്നും മറുപടി പറയാൻ. ഞാൻ മറുപടി ശരിയാവത്തില്ല. നാട്ടിലെവിടെ? കൊല്ലം. കൊല്ലം. നട്ടി കൊല്ലം. കൊല്ലം കൊല്ലത്തെവിടാ? ഞാൻ പറഞ്ഞില്ലേ കല്യാണം വിളിക്കാൻ ഞാൻ എനിക്ക് വയ്യ. ഈ വയസ്സാം കാലത്ത് കല്യാണം. അപ്പോഴത്തേക്ക് എനിക്ക് 10-45 വയസ്സായി ഞങ്ങൾ കല്യാണം കഴിക്കുമ്പോഴത്തേക്ക്. കൊല്ലത്തെവിടെയാണ് സ്ഥലം? ഞാൻ ആദ്യത്തെ കല്യാണത്തിന് ഞാൻ ആരെയും വിളിച്ചില്ല. ഞാൻ വീട്ടിൽ പോലും അറിയാതെ കെട്ടിയത്. വീട്ടിൽ തലേന്ന് വിളിച്ചു പറഞ്ഞു ഞാൻ നാളെ കെട്ടാൻ പോകുന്നു. രാമൻകുളങ്ങര. ആ അറിയാം, കൊല്ലം രാമൻകുളം. എനിക്ക് കൊല്ലം അത്രയ്ക്ക്, കൊല്ലമാണെന്ന് എനിക്ക് കൊല്ലത്തേക്ക് ഞാൻ കൂടുതലും ബാംഗ്ലൂരായിരുന്നു ചെറിയ പ്രായം മുതൽ. അതുകൊണ്ട് എനിക്ക് കൊല്ലം അത്രയ്ക്ക് അറിയാന്നേ ഉള്ളൂ, കൊല്ലത്താന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു 4 വർഷമാണ് കൊല്ലത്ത്. അത് 2-3 വർഷം ഞാൻ വീട്ടിൽ തന്നെ, എങ്ങും പോയിട്ടില്ല. പിന്നെ ഒരു വർഷമാണ് വർക്കിനിറങ്ങിയത്. വീട്ടിൽ തന്നെ കൊച്ചു എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്ത് വീട്ടിൽ തന്നെ തന്നെയാണ് കൂടുതലും. അന്ന് തിരുപ്പതി അമ്പലത്തിൽ ചെന്ന് കല്യാണം. അന്ന് അവക്കുള്ള വീട്ടുകാരും പിന്നെ എൻ്റെ ഫ്രണ്ട്സും, ഫ്രണ്ട്സ് ഞാൻ വിളിച്ചെന്നല്ല, അവരെല്ലാം വന്നേ. നമ്മൾ ഞാൻ അങ്ങനെ വിളിക്കാനൊന്നുമില്ല. ഇപ്പോൾ എവിടെ? ഇപ്പം ഞാൻ ദുബായിലാണ്. അന്ന് ഞാൻ പറഞ്ഞു എനിക്ക് കല്യാണമായിട്ട് വേണ്ടെന്നാ. ഓ അതിനൊന്നും വയ്യ, അടിച്ചു വിളിക്കാൻ എനിക്ക് വയ്യ. ഞാൻ ആ പൈസ ഉണ്ട് ആർക്കെങ്കിലും ദാനം ചെയ്തെടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞിരുന്നത് അങ്ങനെയായിരുന്നു വീട്ടിൽ. എനിക്കൊരു പെങ്കൊച്ചിനെ നോക്കണം, സ്ത്രീധനം വേണ്ട, ഒന്നും വേണ്ട, അമ്പലത്തിൽ വെച്ച് താലി കെട്ടുന്ന മാത്രം ഒരു പെണ്ണെ നോക്കാൻ പറഞ്ഞു. അങ്ങനെ പെണ്ണെ കിട്ടിയില്ല എനിക്ക്. അങ്ങനെ ഒരു പെണ്ണ്. അങ്ങനെ അമ്മ പറഞ്ഞിടാ അങ്ങനൊന്നും പെണ്ണ് നോക്കി ഇവിടെ നേരത്തെ ആരും അയക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനാണ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കർണാടകത്തിൽ തന്നെ, ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. Okay, bye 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 bye.
ഇവന് ഈ അരുളിത് എവിടെ പോയി? പാവം കുട്ടിയായിരുന്നു. ഞാൻ പറയാം, രാമൻകുളങ്ങരല്ലേ, എന്തായാലും ഞാൻ തിരക്കി പിടിച്ച് വരുന്നുണ്ട്. എനിക്ക് ആ ഫുഡ് ഉണ്ടാക്കി തരാം കേട്ടോ. പാം ഞാൻ ഒന്ന് വീഡിയോ ഒന്ന് ഓഫ് ചെയ്യുന്നേ. ഞാൻ തിരിച്ചു വരാം ഇപ്പം തന്നെ. അവർ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞാൽ ഇവിടെ കാണും, ഇതിനകത്തുണ്ട്. വീഡിയോ ബന്ദ്, വീഡിയോ ഓഫാ, വീഡിയോ ഓഫ് பண்ணிருக்கு. இது மட்டும் இருக்கு இருக்கு, ரெண்டாள் இருக்கு. எல்லாரும் போயாச்சு வந்துட்டு. இன்னைக்கு எல்லாருக்கும் ஈந்தப்பழம் காணிக்க சொல்லிருக்கு. ஈச்சப்பழம் அந்த மரம் அங்கே போட்டு ரிட்டர்ன் வரேன். നാല് പേർക്ക്. ഹലോ, അതല്ലേ കൊട്ടാരക്കര തിരുവനന്തപുരം വാളകമല്ലേ? കേൾക്കുന്നില്ലേ? വീഡിയോ കട്ടാവുന്നല്ലോ, എന്താ സംഭവം? കാണുന്നുണ്ടോ വീഡിയോ? കട്ടാവുന്നു.